നമുക്ക് ഈ ഓണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണമല്ലേ? ഓണസദ്യയൊക്കെ ഉണ്ട് കഴിയുമ്പം എന്താഘോഷം കഴിഞ്ഞാലും ഒരു ഭയങ്കര ക്ഷീണം. പിന്നെ നമുക്കൊന്നിനോട് എല്ലാത്തിനോടൊരു മടുപ്പാണ്. പായസം കുടിക്കാനാണേലും അല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ഇച്ചിരി പായസം കിട്ടിയാലൊക്കെ നല്ലതാണ് നമുക്ക് തോന്നൂലേ. പക്ഷേ ഈ ഓണം, വിഷു അങ്ങനെയൊക്കെ കഴിയുമ്പോഴത്തേനും ക്രിസ്മസ് കഴിയുമ്പോൾ കേക്കിനോടുള്ളൊരു ഇഷ്ടം അങ്ങ് കുറയും അല്ലേ? നമുക്കങ്ങനെയല്ലേ? അല്ലാത്ത സമയത്ത് ഇടയ്ക്കൊക്കെയാണ് നമുക്കിത് കിട്ടണമെങ്കിൽ നമ്മൾ ഭയങ്കര ആർത്തിയോട് കൂടി കഴിക്കും. ഈ പായസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കുടിക്കാൻ നല്ല രസമല്ലേ? നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? ഒന്ന് ചെയ്ത് നോക്കി, ഐസ്ക്രീം തിന്നും പോലെ ഇരിക്കും. നല്ല രസമാണ് പായസം ഫ്രിഡ്ജിൽ വെച്ചൊക്കെ കുടിക്കാൻ. ഞാൻ എൻ്റെ പരിപാടി ഇതൊക്കെയാണ്. പായസമൊക്കെ മിച്ചം വന്നാൽ അത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, ഐസ്ക്രീം പോലെ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഈ ഓണത്തിന് മിച്ചം വന്ന പായസമൊക്കെ എടുത്ത് വെച്ചിട്ട് അതുപോലെയൊക്കെ കഴിച്ച് തീർത്ത് പനിയും പിടിച്ചു. അതാ എനിക്ക് പറ്റിയ കുഴപ്പം. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ടാണോ പനി പനിയൊന്നും പിടിപ്പിച്ചേക്കരുത് കേട്ടോ. ഈ പനിക്ക് ഭയങ്കര പാടാണ്, ഭയങ്കര മേലുനൊമ്പരവും ഭയങ്കര ബാക്ക് പെയിനൊക്കെ ഭയങ്കര കൂടുതലായി പനിക്ക്. അപ്പോൾ ഇത് പിടിപ്പിച്ചാൽ പാടാണ്. വൈറൽ ഫീവറാന്നൊക്കെ ഡോക്ടർമാർ പറയും, എന്നാലും കിടന്ന കിടപ്പായി പോവും. അപ്പം അങ്ങനെ ശരിക്ക് ചിന്തിച്ച് നോക്കിയാൽ ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന് ചോദിച്ചാൽ, നമ്മൾ സദ്യയൊക്കെ കൊണ്ട് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു നോൺ വെജ് കഴിക്കണവർക്ക് അതൊന്ന് കഴിക്കാം എന്നൊരു തോന്നൽ വരും. സദ്യയൊക്കെ കൊണ്ട് കഴിയുമ്പോൾ, ഓണത്തിൻ്റെ സദ്യയൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഒരു പുളിയൊക്കെയുള്ള എന്തെങ്കിലും ഒരു മീൻകറിയോ എന്തെങ്കിലുമൊക്കെ കൂട്ടണം എന്നൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ വരും അല്ലേ? അപ്പം നമുക്കതൊക്കെ കൂട്ടാനായിരിക്കും ഭയങ്കര ഇഷ്ടം. ഒരു ഇച്ചിരി പുളിയൊക്കെയുള്ള മീൻകറിയൊക്കെ കൂട്ടി ഇച്ചിരി ചോറുണ്ണാനൊക്കെ ആയിരിക്കും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നൽ. മിക്കവർക്കും തന്നെ അങ്ങനെയായിരിക്കും കേട്ടോ. അപ്പം എന്നെന്നാ പറയണേ, ഞാനും എനിക്ക് പനി പിടിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്കാണേലും ഇച്ചിരി മാങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടി ചോറുണ്ണാനൊക്കെ എനിക്ക് തോന്നിയത്. പക്ഷെ ആര് വെച്ച് തരാനിരിക്കണേ? ആരുമില്ല, ഞാൻ തന്നെ വേണം ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ എന്നാ കാണിക്കും, ഇച്ചിരി കഞ്ഞി കുക്കറിനകത്തിടും. എന്നിട്ട് ഞാൻ അച്ചാറും കൂട്ടി പിന്നെ ചോറുണ്ടു, കഞ്ഞി കുടിക്കും. അത്രയേ ഉള്ളൂ പനിക്ക്. എൻ്റെ മോന് വലിയ ഇഷ്ടമൊന്നുമില്ല കഞ്ഞി കുടിക്കണം, എന്നാലും ഞാൻ നിർബന്ധിക്കും, അവനും കൂടെ കഴിക്കും. എന്നിട്ട് ഞങ്ങൾക്ക് മരുന്ന് കഴിക്കാനുള്ളതാണല്ലോ എന്ന് ഓർത്തോണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എല്ലാവർക്കും അങ്ങനെയല്ലേ, ഈ ഓണം വിഷു ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഒരു മടുപ്പ, പച്ചക്കറികളോടും പായസത്തിനോടും ഒക്കെ ഒരു മടുപ്പ് വരും ഇല്ലേ? പിന്നെ ഒരു ഇച്ചിരി പുളിയുള്ള എന്തെങ്കിലും കഴിക്കാനാണ് നമുക്ക് തോന്നുന്നത് ഇല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഇരിക്കണതെല്ലാം ഒന്നെങ്കിൽ മാങ്ങ മിച്ചം കാണും, അത് വെട്ടിക്കണ്ടിച്ചിടും വെജിറ്റേറിയൻകാരാണെങ്കിൽ. അതല്ലെങ്കിൽ മീൻകറി, മീനൊക്കെ കൂട്ടാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു മീൻകറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു രസം അല്ലേ? ഞാനപ്പോൾ എനിക്കെന്നൊരു വീഡിയോ ഇടാനുള്ളൊരു മൂഡൊന്നുമില്ല. അപ്പം ഞാൻ എന്തെങ്കിലും പറയണല്ലോ എന്ന് ഓർത്തോണ്ട് എന്തെന്നാ പറയണ, വന്നിരുന്ന് പറയണതാ. പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ പറ്റില്ല കേട്ടോ. അതാ ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകാം, ഇന്നിപ്പോൾ അതേ പറ്റുള്ളൂ എന്നൊക്കെ തോന്നി. അപ്പം ഇങ്ങനെ വന്നിരുന്നൊരു വീഡിയോ ഇട്ടേക്കാം എന്ന് വെച്ചു. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിയൊക്കെ മിച്ചം ഉണ്ടായിരുന്നു, പക്ഷേ ആ കൊള്ളില്ലാണ്ടായി പോയില്ലേ, എല്ലാം എടുത്ത് കളഞ്ഞു. പനി പിടിച്ചതോടുകൂടി കറി കറിയൊന്നും കൂട്ടാനുള്ള മനസ്സ് പോയിട്ട് ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു വിഷമം. അതൊക്കെ എടുത്ത് കളഞ്ഞു, ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കി. കാരണം ഇത്രയും ദിവസമായില്ലേ, ഓണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും അതൊക്കെ വെച്ചോണ്ടിരുന്ന് അങ്ങനെയൊന്നും കഴിക്കരുത് കേട്ടോ. ഇനി ഇപ്പോൾ ഇപ്പോഴത്തെ ഈ പനിയൊക്കെ സൂക്ഷിക്കണം എന്ന് പറയണത്. അത് ഈ തണ ഒത്തിരി ഫ്രിഡ്ജിലൊക്കെ ഇരുന്ന് ഭക്ഷണങ്ങളെടുത്ത് കഴിക്കരുതെന്നും പറഞ്ഞാൽ അവർ വിടണം നമ്മളെ. ഒത്തിരി തണുത്തൊന്നും കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ വിടണേ. അപ്പം നമ്മൾ പരമാവധി ചൂടുള്ള ഭക്ഷണങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ, അന്നന്നുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ചൂടുവെള്ളമൊക്കെ കുടിക്കാവുള്ളൂ കേട്ടോ. എപ്പോഴും പനിയാണ് എല്ലായിടത്തും. എന്നുവെച്ചാൽ കാലാവസ്ഥ ഇങ്ങനെ മാറണോണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ചൂട് വരും, തണുപ്പ് വരും, മഴ പെയ്യും, ചിലപ്പോൾ മഴയില്ല, അങ്ങനെയൊക്കെ. അത് തന്നെയല്ലേ ഇപ്പം എല്ലാവരും പറയണു ഒരു നാൽപ്പത് വയസ്സിനോ അമ്പത് വയസ്സിനോ ഇടയ്ക്കുള്ളവർക്കെല്ലാം അറ്റാക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞു കേട്ടു. ഈ കൊറോണ കഴിഞ്ഞ പിന്നെ അങ്ങനെ എല്ലാവർക്കും തന്നെ ഹാർട്ടിന് പ്രശ്നങ്ങളാണെന്നാണ് പറഞ്ഞത്. അതും കേട്ടിട്ടൊരു വിഷമം. അതായത് നാൽപ്പത് അമ്പത് വയസ്സ്, അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറയണേ. എന്നാലും ഒത്തിരി പേർക്കുണ്ടെന്നാണ് പറയണേ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മരുന്ന് മേടിക്കാൻ ചെന്നപ്പോൾ ഹോസ്പിറ്റലിൽ അവർ പറഞ്ഞ എല്ലാവർക്കും ഒത്തിരി പേർക്ക് അറ്റാക്ക് ഉണ്ടാകണമെന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവുന്നുണ്ട്. എന്നതായിരുന്നു കൊറോണ ആർക്കറിയാം. എന്നാണേലും പിന്നെ അങ്ങനെയൊക്കെ സൂക്ഷിക്കുക എല്ലാവരും പരമാവധി, ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും പിടിപ്പിക്കാതെ. അത് ഹോസ്പിറ്റലുകളിലൊക്കെ ഭയങ്കര തിരക്കാണ് പനിയുടെ. അവിടെയൊന്നും പോയിരുന്നാൽ പിന്നെ വേറെ വല്ല പനിയും കൂടെ പിടിപ്പിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് പിന്നെ പോകാൻ പറ്റുന്ന പറ്റുന്നവർ പോവുക, അല്ലെങ്കിൽ വേറെ നമ്മുടെ പരിചയമുള്ള വല്ല ഡോക്ടേഴ്സ് വല്ലതും ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിച്ച് മരുന്ന് മേടിക്കണമായിരിക്കും നല്ലത്. നമ്മുടെ ഫാമിലി ഡോക്ടർമാർ വല്ലതും ഉണ്ടെങ്കിലല്ലേ, അങ്ങനെയൊക്കെ മേടിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പനിയുടെ തിരക്കാണ് ഭയങ്കര. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എങ്ങാണ്ട് നൂറ്റി എഴുപത് എങ്ങാണ്ടാ ചീട്ട് നമ്പർ കിട്ടിയത്. എന്നിട്ട് ഞങ്ങൾ ഇരുന്നിരുന്ന് രാവിലെ പോയിട്ട് ഉച്ച കഴിഞ്ഞു ഒന്ന് ഡോക്ടറെ കണ്ടപ്പോഴത്തേനും. പിന്നെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരിക്കാൻ പോയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നോർത്താ അവിടെ നിൽക്കണത്. കാരണം നമുക്ക് ഇരിക്കാനും പറ്റില്ല, ഇങ്ങനെ ഈ പുറമൊക്കെ പൊട്ടിപ്പോണ സൈസ് വേദന, നിവൃത്തിയില്ലല്ലോ നമുക്ക് സഹിക്കാതെ അല്ലേ. ശരിക്കും പറഞ്ഞാൽ സങ്കടം വരും അവിടെ പോയി ആ സമയത്തൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്ക് വേറെ ഒരു ചിന്തയില്ല, ദൈവം ഒന്ന് കണ്ടായിരുന്നെങ്കിൽ വീട്ടിൽ പോകായിരുന്നു എന്നൊരു ചിന്തയിലേക്കല്ലേ നമ്മൾ നിൽക്കണേ അല്ലേ. ശരിക്കും ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ ഹോസ് നമുക്ക് പറ്റില്ലാതെ വരുമ്പോൾ നമ്മൾ വേറെ വല്ലതും ചിന്തിക്കുമോ? ഒരു ആശുപത്രിയിലൊക്കെ പോയിരിക്കണം, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടായിരുന്നെങ്കിൽ നമുക്കൊന്ന് വീട്ടിൽ പോയായിരുന്നെങ്കിൽ എന്നൊരു ചിന്തയിലാണ് നമ്മളിരിക്കണേ അല്ലേ. നമ്മൾ ശരിക്കും മടുത്ത് കുത്തിപ്പോകും. അല്ലാത്ത സമയത്താണെങ്കിൽ നമ്മൾ പോണവരെ വന്നവരെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, അവരുടെ വേഷവും അവരുടെ എന്നാ പറയണേ അവരുടെ രീതികളും സംസാരവും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് പറ്റില്ലാതിരിക്കുമ്പോൾ ഒരു മനുഷ്യനെ ശ്രദ്ധിക്കില്ല. നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതി, ഇച്ചിരി മരുന്ന് കിട്ടുമായിരുന്നെങ്കിൽ പോയേക്കാം എന്നോർക്കും. ചിലപ്പോൾ നമുക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരും, എന്നെ ഇതുവരെയായിട്ട് നമ്മളെ കയറ്റി വിടാത്ത എന്നൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലേ. അങ്ങനെയൊക്കെ ഇല്ലേ? ഞാനിങ്ങനെയൊക്കെ ആട്ടോ. ഞാൻ അവിടെ പോയിരുന്നാലും ഞാനിങ്ങനെ ആലോചിക്കും, ദൈവമേ ഒന്ന് കയറ്റി പറ്റില്ലെങ്കിൽ പറ്റുമെങ്കിൽ ഞാനിങ്ങനെ ഓരോരുത്തരെ നോക്കി, പക്ഷേ അവരിങ്ങനെ അവരുടെ ഓരോ രീതികളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കും. പറ്റില്ലെങ്കിൽ ഞാൻ ഒന്നും ശ്രദ്ധിക്കില്ല. എൻ്റെ പനി എനിക്കൊന്ന് വീട്ടിൽ പോയാൽ മതി എന്ന് മാത്രം ചിന്തിക്കും. അപ്പം ഇതൊക്കെയാണ്. പിന്നെ എന്നാ, പിന്നെ വിശേഷമൊന്നുമില്ല. അപ്പം ഓണത്തിൻ്റെ മിച്ചമൊക്കെ ഇരിപ്പുള്ളവരൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞേക്കട്ടോ. ഈ പനിയെന്ന് വെച്ചാൽ വല്ലാത്ത പനിയാണ്. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് മൊത്തം കുളമായിട്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ പറയുക, തണുത്തതൊന്നും കഴിക്കരുതെന്നും പറഞ്ഞാൽ ഫ്രിഡ്ജിലൊന്നും വെച്ചേക്കണമൊന്നും എടുത്ത് കഴിച്ചേക്കരുതെന്നും പറഞ്ഞാൽ വിട്ടേക്കുന്നത്. അപ്പം ഇത് ഇത്രയും ദിവസം ഒരാഴ്ചയൊക്കെ ആയി ഓണം കഴിഞ്ഞിട്ട്, ഇനിയും വെച്ചോണ്ടിരിക്കണതൊന്നും വെക്കണ്ട കേട്ടോ. ബാക്കി അന്നന്നുണ്ടാക്കി കഴിക്കാൻ പറഞ്ഞാൽ വിടണേ. ചൂടോടുകൂടി നല്ല ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞാൽ വിടുന്നത്. അപ്പം അതൊക്കെ കഴിക്കുക. പിന്നെ നല്ല ചൂടുവെള്ളം കുടിക്കുക. മഞ്ഞളില്ലേ, മഞ്ഞൾ ഇട്ട വെള്ളം, അതായത് മഞ്ഞ പച്ചമഞ്ഞളില്ലേ, ഒരു കുഞ്ഞ് പീസ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് അതിങ്ങനെ ഒന്നെങ്കിൽ ചതച്ച്, അല്ലെങ്കിൽ ചതയ്ക്കാതെ അത് വെള്ളത്തിലിട്ട് കുടിക്കുന്നത് നല്ലതാണ് എന്ന് പറയും. തിളപ്പിച്ച വെള്ളത്തിൽ അതൊക്കെ കുടിക്കുന്നത് ശരീരത്തിന് നല്ല എന്നാന്ന് പറയണേ, രോഗപ്രതിരോധ ശക്തി തരുമെന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക, കുടിക്കുക, കഞ്ഞി കുടിക്കുക, ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കഞ്ഞിയൊക്കെ കുടിക്കുക, ചമ്മന്തിയോ അച്ചാറോ ഒക്കെ കൂട്ടി കഴിക്കുക. പുളിയുള്ളതിനോടൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും പനിയൊക്കെ ഉള്ളപ്പോൾ അല്ലേ? അതൊക്കെ കഴിക്കുക. വായിക്കൊന്നും ഒരു ടേസ്റ്റില്ല, ഭയങ്കര കയ്പ്പാണ്. അപ്പം ഇങ്ങനെയൊക്കെ നല്ലൊരു ദിവസം. അപ്പം എല്ലാവരും സൂക്ഷിക്കുക, പനി വരുത്താണ്ട് സൂക്ഷിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. അപ്പം.